നമസ്കാരം. Kannur കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റോയൽ ട്രാവൻകൂർ എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ മറവിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ അറസ്റ്റിലായ മാനേജിംഗ് ഡയറക്ടറും ചെയർമാനുമായ രാഹുൽ ചക്രപാണിക്ക് കോടതി ജാമ്യം അനുവദിച്ചു. Kannur Judicial First Class Magistrate കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. Kannur ടൗൺ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളിലും പരാതിക്കാർക്ക് പണം തിരികെ നൽകും. നിക്ഷേപകർക്കെല്ലാം പണം തിരികെ നൽകാൻ സംവിധാനമുണ്ടാക്കുമെന്ന് company ഉറപ്പ് നൽകിയിട്ടുണ്ട്. രാഹുൽ Chakrapani അറസ്റ്റ് ചെയ്തതോടെ വിവിധ സ്റ്റേഷനുകളിൽ നിക്ഷേപകർ പരാതി നൽകിയിട്ടുണ്ട്. Kannur സയൻസ് പാർക്കിന് എതിർവശത്തെ സ്ഥാപനത്തിന്റെ ഹെഡ് ഓഫീസിൽ വെച്ചാണ് Kannur Town Police ഇയാളെ അറസ്റ്റ് ചെയ്തത്. Kannur ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും ജില്ലയ്ക്ക് പുറത്തും രാഹുൽ ചക്രപാണിക്കെതിരെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയതിന് പരാതികളുണ്ട്. അരോളി സ്വദേശി EK മോഹനനിൽ നിന്നും 10 ലക്ഷം രൂപയും കണ്ണൂക്കര സ്വദേശി നിതിനിൽ നിന്നും 3,76,000 രൂപ നിക്ഷേപമായി സ്വീകരിച്ച് മുതലും പലിശയും മടക്കി കൊടുക്കാതെ വഞ്ചിച്ചു എന്ന പരാതിയിലുമാണ് രാഹുൽ ചക്രപാണിക്കെതിരെ നിലവിൽ Kannur Town Police കേസെടുത്തത്. എന്നാൽ ഇയാൾക്കെതിരെ നിരവധി നിക്ഷേപകർ പോലീസിനെ സമീപിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വരും ദിവസങ്ങളിൽ ഇതിൽ പോലീസ് കേസെടുത്തേക്കും. നിക്ഷേപത്തുക അവധിയെത്തിയിട്ടും തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് നിക്ഷേപകർ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കൂട്ടത്തോടെ രാഹുൽ ചക്രപാണിയുടെ ഓഫീസിലെത്തുകയായിരുന്നു. ഓഫീസിലുണ്ടായിരുന്ന രാഹുൽ Chakrapani പണത്തിന് അവധി പറഞ്ഞ് നിക്ഷേപകരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇവർ വഴങ്ങിയില്ല. ഒടുവിൽ ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് Kannur Town Police എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പണം തിരികെ ലഭിക്കാനുള്ളവർ കൂട്ടത്തോടെ എത്തുന്നതിനാൽ Kannur ജില്ലയിലെ മിക്ക സ്ഥാപനങ്ങളും പൂട്ടിയിട്ടിരിക്കുകയാണ്. നിശ്ചിത തുക നിക്ഷേപമായി ആളുകളെ കൊണ്ട് സ്ഥാപനത്തിൽ അടപ്പിക്കണമെന്ന വ്യവസ്ഥയിലാണ് ഇവിടെ ജീവനക്കാരെ നിയമിച്ചിരുന്നത്. സംസ്ഥാനത്താകെ 83 ശാഖകളുള്ള സ്ഥാപനത്തിന്റെ ഭൂരിഭാഗം ശാഖകളും പൂട്ടിയിട്ടിരിക്കുകയാണ്. കരുവഞ്ചാൽ, ആലക്കോട് ഉൾപ്പെടെ ജില്ലയിലെ മലയോര മേഖലകളിലെ ഓഫീസുകളും അടച്ചുപൂട്ടിയിട്ടുണ്ട്. ആലക്കോട് ന്യൂ ബസാറിലെ ഷോപ്പിംഗ് കോംപ്ലക്സിലെയും കരുവഞ്ചാൽ മെയിൻ റോഡിന് സമീപത്തെ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഓഫീസുകളുമാണ് അടച്ചുപൂട്ടിയത്. ആലക്കോട് നേരത്തെ വൻ പ്രചാരണത്തോടെ ATM counter തുടങ്ങിയിരുന്നു. എന്നാൽ താമസിയാതെ അതും അടച്ചുപൂട്ടി. കാർത്തികപുരത്തെ ഓഫീസ് മാസങ്ങൾ മാത്രമേ തുറന്നു പ്രവർത്തിച്ചിരുന്നുള്ളൂ. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ നിക്ഷേപകരെ കബളിപ്പിച്ചുകൊണ്ട് അതിനും താഴെ വീണു. പെരുമ്പടവ്, നടുവിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ഓഫീസുകളും പൂട്ടിയ നിലയിലാണ്. സാധാരണക്കാരായ കർഷകരും വ്യാപാരികളുമാണ് ഇവിടെ പണം നിക്ഷേപിച്ചിരുന്നത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് വിവരം പുറത്തു വന്നതോടെയാണ് റോയൽ ട്രാവൻകൂർ ഫാർമേഴ്സ് എന്ന company യിൽ വൻതോതിൽ നിരവധി പേർ പണം നിക്ഷേപിച്ചത്. സഹകരണ ബാങ്കുകൾ സുരക്ഷിതമല്ലെന്ന പ്രചാരണത്തോടെ സ്ഥാപനത്തിലെ മാർക്കറ്റിംഗ് രംഗത്തുള്ളവർ നിക്ഷേപകരെ വലയിൽ വീഴ്ത്തുകയായിരുന്നു. ഇതേ തുടർന്ന് പലരും സഹകരണ ബാങ്കിൽ നിന്നും പണം പിൻവലിച്ച് റോയൽ ട്രാവൻകൂറിൽ നിക്ഷേപിക്കുകയായിരുന്നു. വിരമിച്ച സഹകരണ ഉദ്യോഗസ്ഥരെയും യുവതികളെയുമാണ് പ്രധാനമായും ജീവനക്കാരെ നിയമിച്ചത്. സാധാരണ കുടുംബാംഗമായ രാഹുൽ Chakrapani തേർത്തല്ലിക്ക് സമീപം കൊട്ടാര സമാനമായ ആഡംബര വീടാണ് നിർമ്മിക്കുന്നത്. എന്നാൽ ഇതിന്റെ നിർമ്മാണം ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. മലയോര മേഖലയിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നതിന്റെ ഭാഗമായി നിരവധി പേർക്ക് സ്ഥലം വാങ്ങുന്നതിനായി അഡ്വാൻസ് നൽകിയിരുന്നു. എന്നാൽ ഇതിന്റെയൊന്നും രജിസ്ട്രേഷൻ ഇതുവരെ നടന്നിട്ടില്ല. തോർത്തലി ചെക്കിച്ചേരി സ്വദേശിയായ രാഹുൽ Chakrapani വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഇടത് വിദ്യാർത്ഥി സംഘടനയുടെ ജില്ലാ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഭരണകക്ഷിയിലെ ചില നേതാക്കളുമായി വ്യക്തിപരമായ അടുപ്പവും പുലർത്തിയിരുന്നു.